ഈ ചെറിയുള്ളി ചില കറികൾക്കും ഫ്രൈ ചെയ്യുന്നതിനുമൊപ്പം ചേർത്താൽ ഒരു അസാധ്യ രുചിയാണ്. നാടൻ കറികളിൽ മിക്കവാറും ചെറിയുള്ളിയുടെ സ്ഥാനം ഒന്നാമതാണ്. ഇന്ന് പ്രിയപ്പെട്ട സ്നേഹിതർക്കായി ഒരു കിടിലൻ വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊപ്പം സമയം കണ്ടെത്തി വന്ന് നമ്മുടെ ഈ ഫാമിലിയിലേക്കെത്തി ഓരോ കുക്കിംഗ് വീഡിയോയും കണ്ടുതരുന്ന സപ്പോർട്ടിന് ആദ്യമേ തന്നെ പ്രിയ ചങ്ങാതിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരു 100 ഗ്രാം ചെറിയുള്ളി നടുവെ പിളർന്നതും ഒരു വലിയ ജിഞ്ചർ പീസ് ചെറുതായിട്ട് അരിഞ്ഞതും 2 വലിയ സവോള അരിഞ്ഞതും കൂടി 2 കിലോ നല്ല പോത്തിറച്ചി കട്ട് ചെയ്ത് കഴുകിയെടുത്തതാണിത്. അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒപ്പം ഇത്രയും മഞ്ഞൾപ്പൊടിയും കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മീറ്റ് മസാല ഈ സ്പൂണിന് ഇത്രയും കൂടി ചേർത്ത് മല്ലിപ്പൊടി, ഇത് നല്ല മല്ലിപ്പൊടിയാണ്, ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്താണ്. അതുപോലെ തന്നെ ഗരം മസാല പകുതി അളവിന് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് അവസാനം 2 ബൗള് ഏകദേശം 4 ഗ്ലാസ് വെള്ളമാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത്രയും വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിലും കേൾക്കത്തക്ക രീതിയിൽ കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം വേഗം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് 15-20 മിനിറ്റ് നേരം സെറ്റിലാകാൻ വെക്കാം. ഇവിടെ നമ്മൾ 2 കിലോയ്ക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്ന മസാലകളെല്ലാം അല്പം വീതം മാത്രമേ ഉള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കണേ. ബീഫ് കൊണ്ടുള്ള ഏത് ഡിഷ് തയ്യാർ ചെയ്യുമ്പോഴും ഫസ്റ്റ് ഈ ഒരു രീതിയിൽ ഹാഫ് കുക്കായിട്ടെടുത്ത് അതിലെ സ്റ്റോക്ക് വാട്ടർ നീക്കം ചെയ്ത് പീസായും സ്റ്റോക്ക് വാട്ടറായും പ്രത്യേകം ഫ്രീസറിൽ എടുത്ത് സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ഉണ്ടാക്കാൻ സാധിക്കും. Beef roast, beef curry, beef masala, beef fry എന്നിങ്ങനെ പല ഡിഷുകൾ ഉണ്ടാക്കിയെടുക്കാം. എത്ര നാൾ വേണേലും കേടാകാതെ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുവാനും സാധിക്കും. ഈ രീതിയിലാണ് മിക്കവാറും സദ്യകളിലും അതുപോലെ തന്നെ വലിയ സ്റ്റാർ ഹോട്ടലുകളിലും ഒക്കെ ബീഫ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ പല ഡിഷുകളായിട്ട് തയ്യാർ ചെയ്തു തരുന്നത്. അപ്പോൾ സ്റ്റോക്ക് വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ പിന്നീട് ഞാൻ ചെയ്യുന്നതായിരിക്കും.
ഹാഫ് കുക്കാക്കിയെടുത്ത 2 കിലോയിൽ നിന്നും 1 കിലോ എടുത്ത് നമ്മൾ അടിപൊളിയായിട്ട് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതും സ്പെഷ്യൽ ഫങ്ഷനൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലും ഒരു അടിപൊളി പ്രിപ്പറേഷനുമായിട്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. കുറേ കാലം ഞാൻ കേരളത്തിന് പുറത്ത് ജോലി ചെയ്തിരുന്നു. ആ അവസരങ്ങളിലൊക്കെ കൂട്ടുകാർക്കൊപ്പം പുറത്ത് നല്ല ഹോട്ടലിലൊക്കെ പോയി നമ്മുടെ നാടൻ ടേസ്റ്റിൽ കിട്ടുന്ന ഫുഡുകളൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് അതൊക്കെ ചോദിക്കും, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്, എന്താണ് അതിൻ്റെ ടേസ്റ്റ്, അത് സൂക്ഷിച്ചു വെക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഫുഡ് അത് എവിടുന്ന് കഴിച്ചാലും വീട്ടിൽ നിന്നായാലും ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ ആ രീതിയിലുള്ളൊരു അടിപൊളി ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റാണ് കൂട്ടുകാർക്ക് മുമ്പിൽ ഇന്ന് റെഡിയാക്കുന്നത്. ചെറിയുള്ളി 200 ഗ്രാം, 4 സവോള, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും. ഇതുപോലെ നല്ല വലിപ്പമുള്ളൊരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ആവശ്യത്തിന് 100 മില്ലി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ മാത്രമേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ മലയാളികൾ മിക്കവാറും വെളിച്ചെണ്ണയിലാണ് എല്ലാം കുക്ക് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു ഇഷ്ടമാണ്. ചൂടായി വന്നാൽ കടുക്, ഒപ്പം 1 സ്പൂൺ പെരുംജീരകം, ഇത്രയും ഇട്ട് മൂത്ത് പൊട്ടിക്കഴിഞ്ഞാൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞെടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് ചെറുതായിട്ട് ഇളക്കി ആദ്യം ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് ഇളക്കി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ കട്ട് ചെയ്ത സവോളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചെയ്യുമ്പോൾ ലോ ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഒരു രീതിയിലായി വരണം. ഇത്രയും ആയതിനു ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. മിക്കവാറും എല്ലാവരും സവോളയും ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ആദ്യമേ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വാടിപ്പോകും. വാടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഫുഡിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടത്തില്ല. ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. മല്ലിപ്പൊടി ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്. ഈ ഒരു വലിയ സ്പൂൺ രണ്ടളവ്, അങ്ങനെ ഏകദേശം 4 സ്പൂണാണ് ഇതിനകത്ത് വരുന്നത്. മഞ്ഞൾ പൊടിച്ചത് നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയും മതി. കാശ്മീരി ചില്ലി നല്ലൊരു നിറത്തിന് വേണ്ടിയിട്ട് ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചെറിയൊരു സ്പൂണാണ്. നേരത്തെ നമ്മളിതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എങ്കിലും ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയാണ് ആ ഒരു മസാലയുടെ കോമ്പിനേഷൻ. മീറ്റ് മസാല 2 വലിയ സ്പൂണാണ് ചേർക്കുന്നത്. ഇത്രയും ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് നല്ലൊരു ഫ്രൈ ആകും വരെ തുടരെ ഇളക്കി ഇതെടുക്കാം, കരിയരുത്. ഇത്രയായിക്കഴിഞ്ഞാൽ നേരത്തെ ഹാഫ് കുക്ക് ചെയ്ത് വെച്ച ബീഫ് നമ്മൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മൾ പീസ് മാത്രമാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തുടരെ ഇളക്കി മുഴുവൻ മസാലയും ഓരോ പീസിലും മാക്സിമം പിടിക്കത്തക്ക രീതിയിലാണ് ഇളക്കി കൊടുക്കേണ്ടത്. തുടരെ ഇളക്കുകയും ചെയ്യണം, അടി പിടിക്കുകയും ചെയ്യരുത്. ഏകദേശം 4 മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ പരുവം അറിയാൻ സാധിക്കും. നല്ലൊരു സുഗന്ധവും ഒപ്പം കൂടിച്ചേർന്ന് പിന്നെ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് തവിയിലൂടെ തന്നെ അതിൻ്റെ ഒരു കയ്യിൽ കിട്ടും. അപ്പോൾ ഈ ബീഫ് റോസ്റ്റ് സ്പെഷ്യൽ ഒരു ബീഫ് റോസ്റ്റാണ്. ധൃതി പിടിച്ച് ചെയ്യരുത്, വളരെ സ്ലോ കുക്കിങ്ങിലാണ് ഈ ബീഫ് റെഡിയാക്കിയെടുക്കേണ്ടത്. അങ്ങനെ കുക്ക് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കൈവരുന്നത്. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കറിയുടെ തിക്നെസ് ക്രമീകരിക്കാം. സ്റ്റോക്ക് വാട്ടർ 1-ഓ 2-ഓ ഗ്ലാസ് ചേർത്ത് അടി പിടിക്കാതെ തുടരെ ഇളക്കി കൊടുക്കാം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് ഗ്രേവി കാൽക്കുലേറ്റ് ചെയ്തിട്ട് നല്ല കട്ടിയായി വരുന്നത് വരെ മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരമുറി വിളഞ്ഞ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് വേഗം ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാം. എൻ്റെ പൊന്നെ, ബീഫ് മലയാളിയുടെ വികാരമാണ്. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഇതേ ടേസ്റ്റിൽ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിനെക്കുറിച്ച് പറയുക എന്ന് എനിക്കറിയില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരും ഇതുപോലെ തന്നെ വീട്ടിലൊന്ന് റെഡിയാക്കണേ. ഇതിൽ സവാളയുടെ രുചിയല്ല മുമ്പിൽ നിൽക്കുന്നത്, ചെറിയ ഉള്ളിയുടെയും മറ്റ് ഐറ്റം എല്ലാം കൂടി ചേർന്ന് വരുമ്പോഴുള്ള ഒരു അടിപൊളി ടേസ്റ്റാണ്. കഴിക്കാൻ വേണ്ടിയല്ല മനുഷ്യൻ ജീവിക്കുന്നതെന്ന് വലിയ വിശപ്പില്ലാത്ത ചില ചിന്തകന്മാർ പറയാറുണ്ട്. ബട്ട് ആധുനിക ജീവിതത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് ഭക്ഷണം സന്തോഷത്തോടെ ആസ്വദിച്ച് കഴിക്കുന്നത് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണ് അല്ലേ? അവിടെ തത്വശാസ്ത്രത്തിനൊന്നും ഒരു വിലയുമില്ല. കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് താഴെ രേഖപ്പെടുത്തണം. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ തത്വശാസ്ത്രം പറഞ്ഞവരും അറിയാതെ ബാക്കി ഞാൻ പറയുന്നില്ല. കൂട്ടുകാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ താഴെ എല്ലാവർക്കും ഒപ്പം നൽകണമേ. ദേ ആ റൈറ്റ് സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണേ. അങ്ങനെ വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനകത്തേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊപ്പം നല്ല വീഡിയോകൾ എന്നും ആസ്വദിക്കാൻ സാധിക്കും. നമ്മുടെ ചാനലിലുള്ള എല്ലാ കൂട്ടുകാരും നല്ല സപ്പോർട്ടീവായിട്ടുള്ളവരാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താവേ. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ. Thank you.